ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് ഉമ്മമാൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ ഉപ്പച്ചി എന്താണ് വീട്ടിലില്ലാത്ത കാരണം കൊണ്ട് അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോണത്. അപ്പോൾ ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ നാളെ തന്നെ തിരിച്ചു വരും കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ബസ്. അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് ബസ് കാത്തിരിക്കുക. നമുക്ക് ബസ് വന്നിട്ട് കാണാം. പോകുകയാണ്, നമ്മൾ പോകുകയാണ്, ഉമ്മമാൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. മദ്രസ വിട്ടിട്ട് പോകുകയാണ്, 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 ഉമ്മമ്മൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്.
ബസ്സിൽ കയറിയതും മോനൊന്ന് മയങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവനെ ഉണർത്തി പുറത്തെ കാഴ്ചകൾ കാണിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് മിണ്ടാനും പറയാനും അവനുള്ളത് തന്നെ വലിയ ആശ്വാസമാണ്. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട്. ആദ്യമൊക്കെ ഉപ്പയും ഉമ്മയും ഇടയ്ക്കിടെ എൻ്റെ അടുത്ത് വരുമായിരുന്നു. ഇപ്പം പിന്നെ ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് വരവ് നിന്നു. അങ്ങനെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ ഈ നടന്നു പോകുന്നത്. ഈ കുഞ്ഞു ഗേറ്റ് കാണുന്നതാണ് ഞങ്ങളുടെ കൊച്ചു സ്വർഗം. അങ്ങനെ വീടെത്തിട്ടോ. കുടിയിലാണെങ്കിലും കൊട്ടാരത്തിൻ്റെ സൗന്ദര്യം എനിക്ക് ആ വീട്ടിലുണ്ട്. പിന്നെ ഈ കാണുന്നതൊരു ഷോക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞങ്ങൾ ആദ്യം തന്നെ കണ്ട് എക്സൈറ്റ്മെൻ്റൊക്കെ തീർത്തിരിക്കണു. പിന്നെ ഇത് വെറുതെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണെന്ന് മാത്രം. പിന്നെ വീഡിയോയുടെ മുമ്പിൽ വരാൻ ആർക്കും അത്ര വലിയ താല്പര്യമില്ല.
ഇന്നെ നോക്കണ്ടേ.
ചിലത് അങ്ങനെയാണ്, നമുക്ക് ഓരോന്ന് നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ഓരോന്നിൻ്റെയും വാല്യൂ നമുക്ക് മനസ്സിലാവുക.
ആഹ്.
ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ എനിക്കിവിടെ ഉണ്ട്.